അപ്പസ്തോലിക സഭയുടെ ജ്ഞാനസ്നാനം നിരോധിച്ചത് ശാപഗ്രസ്തർ. യുഗാന്തവുമായി ബന്ധപ്പെട്ട് മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന സന്ദേശം ശ്രവിക്കാൻ ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഈ സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്യുക. അപ്പസ്തോലിക സഭയുടെ ജ്ഞാനസ്നാനം നിരോധിച്ചത് ശാപഗ്രസ്തർ. വിജാതീയനായ കോൺസ്റ്റന്റൈൻ വിളിച്ചു ചേർത്ത നിക്യ സൂനഹദോസിലാണ് യേശുവ മിശിയാഹിൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിരോധിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അപ്പസ്തോലനായ ശൗൽ മുൻകൂറായി ശപിച്ചു തള്ളിയ സൂനഹദോസാണ് നിക്യ സൂനഹദോസ്. എന്തെന്നാൽ അപ്പസ്തോലന്മാർ പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ സുവിശേഷം പ്രസംഗിക്കുന്നത് സ്വർഗത്തിൽ നിന്ന് വരുന്ന ഒരു ദൂതൻ ആയിരുന്നാലും അവൻ ശപിക്കപ്പെട്ടവനായിരിക്കും എന്ന് പ്രഖ്യാപിച്ചത് ശൗൽ ആണ്. ഈ പ്രഖ്യാപനം ശ്രദ്ധിക്കുക. മിശിയാഹിന്റെ കൃപയിൽ നിങ്ങളെ വിളിച്ചവനെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഉപേക്ഷിക്കുകയും വ്യത്യസ്തമായ ഒരു സുവിശേഷത്തിലേക്ക് തിരിയുകയും ചെയ്യുന്നതിൽ എനിക്ക് ആശ്ചര്യം തോന്നുന്നു. വാസ്തവത്തിൽ മറ്റൊരു സുവിശേഷമില്ല. എന്നാൽ നിങ്ങളെ ഉപദ്രവിക്കാനും മിശിയാഹിന്റെ സുവിശേഷത്തെ ദുഷിപ്പിക്കാനും ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്ന് ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം ആറ് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കേഫ പ്രഖ്യാപിച്ചതും മറ്റ് അപ്പസ്തോലന്മാർ പ്രഘോഷിച്ചതുമായ ജ്ഞാനസ്നാനത്തെ നിരോധിക്കാൻ സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അവകാശമില്ലെന്നിരിക്കെ ആരെങ്കിലും അതിന് മുതിർന്നാൽ അവർ ശപിക്കപ്പെട്ടവരായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് അപ്പസ്തോലനായ ശൗൽ തന്നെയാണ്. ഇത് ശൗലിൻ്റെ മാത്രം മുന്നറിയിപ്പായി ആരും കാണരുത്. വ്യാജ ഉപദേഷ്ടാക്കൾക്കെതിരെ യേശുവ തന്നെയും അപ്പസ്തോല പ്രമുഖരായ കേഫ, യോഹന്നാൻ എന്നിവരും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശപിക്കപ്പെട്ടവർ അഥവാ ശാപഗ്രസ്തർ എന്ന വാക്ക് ഇവർ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും വ്യാജ ഉപദേഷ്ടാക്കളെ കാത്തിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള പ്രഖ്യാപനത്തിൽ നിന്ന് അത് ശാപമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. യേശുവ നൽകിയ മുന്നറിയിപ്പ് ശ്രദ്ധിക്കുക. നിരവധി വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെട്ട് അനേകരെ വഴിതെറ്റിക്കും. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം ഇരുപത്തി നാലാം അധ്യായം പതിനൊന്നാം വാക്യം. അപ്പസ്തോലന്മാർ പ്രസംഗിച്ച ജ്ഞാനസ്നാനമല്ലാതെ മറ്റൊരു ജ്ഞാനസ്നാനം പ്രസംഗിക്കുന്നവരും അപ്പസ്തോലന്മാർ പ്രസംഗിച്ച യേശുവ മിശിയാഹിനെ അല്ലാതെ മറ്റൊരു മിശിയാഹിനെ പ്രസംഗിക്കുന്നവരും വ്യാജ പ്രവാചകന്മാരാണെന്ന് നാം തിരിച്ചറിയണം. അപ്പസ്തോലന്മാർ പ്രസംഗിച്ച യേശുവായ്ക്ക് പകരം കോൺസ്റ്റന്റൈൻ പ്രഖ്യാപിച്ച ഈസൂസിനെ പ്രസംഗിക്കുന്നവർ ആരു തന്നെയായിരുന്നാലും അവർ വ്യാജന്മാരാണ്. യേശുവായുടെ വാക്കുകൾ നോക്കുക. ഇതാ മിശിയാഹ് ഇവിടെ അല്ലെങ്കിൽ അവിടെ എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം കള്ള മിശിയാഹുമാരും വ്യാജ പ്രവാചകന്മാരും പ്രത്യക്ഷപ്പെടുകയും സാധ്യമെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പോലും വഴിതെറ്റിക്കത്തക്ക വിധം വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുകയും ചെയ്യും. മത്തായി അറിയിച്ച യേശുവായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. ഈസൂസ് എന്ന പേരിൽ അവതരിപ്പിക്കപ്പെട്ട മിശിയാഹ് ആണ് യേശുവ മുന്നറിയിപ്പ് നൽകിയ കള്ള മിശിയാഹ്. കേഫായുടെ മുന്നറിയിപ്പ് എന്താണെന്ന് നോക്കുക. ഇസ്രായേൽ ജനങ്ങൾക്കിടയിൽ വ്യാജ പ്രവാചകന്മാരുണ്ടായിരുന്നു. അതുപോലെ തങ്ങളുടെ മേൽ ശീഘ്രനാശം വരുത്തിവെക്കുന്ന വ്യാജോപദേഷ്ടാക്കൾ നിങ്ങളുടെ ഇടയിലും ഉണ്ടാകും. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുകയും തങ്ങളെ വില കൊടുത്തു വാങ്ങിയ നാഥനെ പോലും നിഷേധിക്കുകയും ചെയ്യും. പലരും അവരുടെ ദുഷിച്ച മാർഗത്തെ അനുഗമിക്കും. അങ്ങനെ അവർ മൂലം സത്യത്തിൻ്റെ മാർഗം നിന്ദിക്കപ്പെടും. അത്യാഗ്രഹം കാരണം വ്യാജം പറഞ്ഞ് നിങ്ങളെ അവർ ചൂഷണം ചെയ്യും. നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന അവരുടെ ശിക്ഷാവിധിക്ക് കാലവിളംബം വരികയില്ല. വിനാശം കണ്ണു തുറന്ന് അവരെ കാത്തിരിക്കുകയും ചെയ്യുന്നു. കേഫായുടെ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ശപിക്കപ്പെട്ടവർ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും വ്യാജന്മാരെ കാത്തിരിക്കുന്ന ശിക്ഷാവിധിയെക്കുറിച്ചും അവരെ ഗ്രസിക്കുന്ന വിനാശത്തെക്കുറിച്ചും കേഫ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫലത്തിൽ അത് ശാപം തന്നെയാണ്. പരിപൂർണ മനുഷ്യനായി വന്ന യേശുവായെക്കുറിച്ച് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്ന വ്യാജന്മാരെക്കുറിച്ച് യോഹന്നാൻ നൽകുന്ന മുന്നറിയിപ്പ് ശ്രദ്ധിക്കുക. വളരെയധികം വഞ്ചകർ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. യേശുവ മിശിയാഹ് മനുഷ്യ ശരീരം ധരിച്ചു വന്നു എന്ന് സമ്മതിക്കാത്തവരാണ് അവർ.
ഇങ്ങനെയുള്ളവനാണ് വഞ്ചകനും എതിർമിശിയാകും. യോഹന്നാന്റെ രണ്ടാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യം. ദൈവരാജ്യം പ്രസംഗിക്കാനും ജ്ഞാനസ്നാനം നൽകാനും തൻ്റെ സഭയെ കെട്ടിപ്പടുക്കാനും യേശുവ അധികാരപ്പെടുത്തിയത് കേഫായെയും സഹ അപ്പസ്തോലന്മാരെയും ആയിരുന്നു. അവരുടെ പ്രബോധനങ്ങളെ അതേപടി ഏറ്റെടുത്ത് ശുശ്രൂഷ ചെയ്യുന്നവർ മാത്രമാണ് അപ്പസ്തോലന്മാരുടെ പിൻഗാമികളായി പരിഗണിക്കപ്പെടുന്നത്. അപ്പസ്തോലന്മാർ പ്രസംഗിച്ചത് തങ്ങൾ തൊട്ടറിഞ്ഞ യേശുവായെയാണ്. അവൻ അവരിൽ നിന്ന് ഒന്നും മറച്ചുവെച്ചില്ല. യേശുവായുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല, കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതരെന്ന് വിളിച്ചു, എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. യോഹന്നാൻ അറിയിച്ച യേശുവായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ദൈവരാജ്യത്തെ സംബന്ധിച്ചും രക്ഷയെ സംബന്ധിച്ചും അറിയേണ്ടതെല്ലാം അപ്പസ്തോലന്മാർക്ക് യേശുവ വെളിപ്പെടുത്തി. അവരിൽ നിന്ന് ഒന്നും അവൻ മറച്ചുവെച്ചില്ല. യേശുവ കൽപ്പിച്ചതെല്ലാം അപ്പസ്തോലന്മാർ ജനത്തോട് പ്രഖ്യാപിച്ചു. പാപമോചനത്തിനും രക്ഷയ്ക്കുമുള്ള ഏക മാർഗം എന്താണെന്ന് സകല മനുഷ്യരോടും പ്രഖ്യാപിച്ചത് അപ്പസ്തോലന്മാരാണ്. അവർ പ്രസംഗിച്ചതിനോട് ഒന്ന് കൂട്ടാനോ അതിൽ നിന്ന് ഒന്ന് കുറയ്ക്കാനോ ആർക്കും അവകാശമില്ല. ഇവിടെയാണ് ഏലിയാഹിന്റെ ദൗത്യം പ്രസക്തമാകുന്നത്. അവൻ വന്ന് സകലതും പുനഃസ്ഥാപിക്കും എന്നത് യേശുവായുടെ മാറ്റമില്ലാത്ത പ്രഖ്യാപനമാണ്. അല്ലാത്ത പക്ഷം ഒരുവൻ പോലും ദൈവരാജ്യം കാണുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രവചനം നോക്കുക. എൻ്റെ ദാസനായ മോശയുടെ നിയമങ്ങൾ എല്ലാ ഇസ്രായേൽക്കാർക്കും വേണ്ടി ഹോറബിൽ വെച്ച് ഞാൻ അവന് നൽകിയ കൽപ്പനകളും ചട്ടങ്ങളും അനുസ്മരിക്കുവിൻ. യാഹുവയുടെ മഹത്വം ഭീതിജനകവുമായ ദിവസം വരുന്നതിന് മുൻപ് പ്രവാചകനായ ഏലിയാഹിനെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. ഞാൻ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവൻ പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കും. മലാക്കി പ്രവചനം നാലാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. യേശുവ പ്രഖ്യാപിച്ച പുനഃസ്ഥാപിക്കലും മലാക്കിയുടെ പ്രവചനവും ചേർത്ത് വെച്ച് വ്യാഖ്യാനിക്കുമ്പോൾ യഥാർത്ഥ സത്യം ഗ്രഹിക്കാൻ സാധിക്കും.
മലാക്കി പ്രവചിച്ചതും യേശുവ പ്രഖ്യാപിച്ചതുപോലെ തന്നെ ഒരു പുനഃസ്ഥാപിക്കലിനെ കുറിച്ചാണ്. പിതാക്കന്മാരും മക്കളും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനെയാണ് ഹൃദയങ്ങളെ തമ്മിൽ അടുപ്പിക്കും എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പിതാക്കന്മാരുടെ നിയമങ്ങളിലേക്ക് മക്കളെ തിരികെ കൊണ്ടുവരും എന്ന പ്രഖ്യാപനമായി ഇതിനെ പരിഗണിക്കാവുന്നതാണ്. മോശയുടെ നിയമത്തിൽ നിന്ന് ഇസ്രായേൽ ജനം അകന്നു പോയപ്പോഴെല്ലാം ആ നിയമത്തിലേക്ക് അവരെ തിരികെ കൊണ്ടുവരാൻ പ്രവാചകന്മാർ അയക്കപ്പെട്ടിട്ടുണ്ട്. ആധുനിക ഇസ്രായേലിനെ സംബന്ധിച്ച് അപ്പസ്തോലിക പ്രബോധനങ്ങളാണ് പിതാക്കന്മാരുടെ നിയമങ്ങളായി പരിഗണിക്കേണ്ടത്. എന്തെന്നാൽ അപ്പസ്തോലന്മാർ പ്രബോധനം നൽകിയത് യേശുവ സ്ഥിരീകരിച്ച് ഉറപ്പിച്ച മോശയുടെ നിയമത്തിലും പ്രവാചക ലിഖിതങ്ങളിലും ഊന്നിയാണ്. അതായത് അപ്പസ്തോലന്മാർ പ്രസംഗിച്ച യേശുവാ മിശിഹാഹിന്റെ പേരിലുള്ള ജ്ഞാനസ്നാനമാണ് ഏലിയാഹ് വന്ന് പുനഃസ്ഥാപിക്കുന്നത്. ആദിമസഭയിൽ ഉണ്ടായിരുന്നതും ഇപ്പോൾ ഇല്ലാത്തതുമായത് യേശുവ മിശിഹാഹിന്റെ പേരിലുള്ള ജ്ഞാനസ്നാനമാണ്. ഏലിയാഹ് വന്ന് അത് പുനഃസ്ഥാപിക്കുന്നതോടെ അപ്പസ്തോലിക സഭയിൽ പ്രവേശിക്കാനുള്ള അവസരവും പുനഃസ്ഥാപിക്കപ്പെടും. അതുപോലെ തന്നെ മലാക്കിയുടെ പ്രവചനത്തിലെ ശാപം എന്ന പരാമർശവും ശൗൽ പറഞ്ഞ ശാപവും ചേർത്ത് വെച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. യാഹുവെ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കേണ്ടതിന് പിതാക്കന്മാരുടെ ഹൃദയം മക്കളിലേക്കും മക്കളുടെ ഹൃദയം പിതാക്കന്മാരിലേക്കും തിരിക്കാൻ ഏലിയാഹിനെ അയക്കുമെന്നാണ് മലാക്കി പ്രവചിച്ചതെങ്കിൽ, അപ്പസ്തോലന്മാർ പ്രസംഗിച്ച യേശുവ മിശിയാഹിനെ അല്ലാതെ മറ്റൊരു മിശിയാഹിനെ പ്രസംഗിക്കുകയോ അവർ പ്രസംഗിച്ച സുവിശേഷമല്ലാതെ മറ്റൊരു സുവിശേഷം പ്രസംഗിക്കുകയോ ചെയ്യുന്നവർ ശപിക്കപ്പെട്ടവരാകട്ടെ എന്നാണ് ശൗൽ പ്രഖ്യാപിച്ചത്. മലാക്കി പ്രവചിച്ചതും ശൗൽ പ്രഖ്യാപിച്ചതും ഒരേ ശാപത്തെക്കുറിച്ച് തന്നെയാണ്. അപ്പസ്തോലന്മാർ പ്രസംഗിച്ച യേശുവ മിശിയാഹിന് പകരം ഈസൂസിനെ പ്രസംഗിക്കുകയും പാപമോചനത്തിനുള്ള ഏക മാർഗമായ യേശുവ മിശിയാഹിന്റെ പേരിലുള്ള ജ്ഞാനസ്നാനം നിരോധിക്കുകയും ചെയ്തതാണ് ആ ശാപം. മലാക്കി പ്രവചിച്ചതുപോലെ യേശുവ വന്ന് ദേശത്തെ ശാപം കൊണ്ട് നശിപ്പിക്കാതിരിക്കണമെങ്കിൽ അവൻ്റെ പേരിലുള്ള ജ്ഞാനസ്നാനം പുനഃസ്ഥാപിക്കപ്പെടണം. ഏലിയാഹ് വന്ന് സകലതും പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചത് യേശുവ ആയതുകൊണ്ട് അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഈ സന്ദേശത്തിൻ്റെ പൂർണ്ണരൂപം കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മനോവ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ യുഗാന്ത സന്ദേശങ്ങൾ അപ്പപ്പോൾ ശ്രവിക്കാനും കൃത്യതയോടെ അത് മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുവാനും ശ്രദ്ധിക്കുക. യേശുവ മിശിയാഹിൻ്റെ പരിശുദ്ധമായ പേരിന് മഹത്വം.